YUVAVANI.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, യുവവാണിയിൽ ഇന്ന് നമ്മളോടൊപ്പം രണ്ട് അതിഥികളാണ് ഉള്ളത്. രണ്ടുപേരും നൗഷാദാണ്. അതെന്താണ് അങ്ങനെയെന്ന് ചോദിച്ചാൽ അത് തന്നെയാണ് ഇന്നത്തെ അതിഥികളുടെ പ്രത്യേകതയും. നൗഷാദ് എന്ന് പേരുള്ളവരുടെ ഒരു കൂട്ടായ്മ. ഒരുപാട് ഒരുപാട് നൗഷാദുമാരുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ യുവവാണിയിൽ നമുക്ക് കേൾക്കാനുള്ളത്. എന്തായാലും ഇവരെ പ്രത്യേകമായി മനസ്സിലാക്കാൻ ഇവരോട് ഇവരുടെ മുഴുവൻ പേര് നമുക്ക് ഒന്ന് ചോദിക്കാം. പേര് പറയാം.
നൗഷാദ് എന്നാണ് എന്റെ സ്ഥലപ്പേര്. തായ്ക്കാട്ടുകര സ്ഥലപ്പേര് വെച്ചിട്ടാണ് അറിയപ്പെടുന്നത്. നൗഷാദ് തായ്ക്കാട്ടുകര എന്നാണ് വിളിക്കുന്നത്.
എൻ്റെ പേര് നൗഷാദ് എന്ന് തന്നെയാണ്. നൗഷാദ് കരിമ്പനിക്കൽ എന്നാണ് എന്നെ അറിയപ്പെടുന്നത്. എൻ്റെ വീട്ടുപേരാണ് കരിമ്പനിക്കൽ. അങ്ങനെയാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്.
നൗഷാദ് എന്ന പേരിൻ്റെ ഒരു അർത്ഥം എന്താണ്?
നൗഷാദ് എന്ന പേരിൻ്റെ അർത്ഥം സന്തുഷ്ടനാണ്, സന്തോഷവാനാണ് എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്.
അപ്പോൾ എങ്ങനെയാണ് ഈ സ്ഥലപ്പേര് വെച്ചാണോ ആളുകളുടെ ഇടയിൽ ഇപ്പം ഇന്ന നൗഷാദില്ലേ ഇന്ന നൗഷാദില്ലേ എന്ന് പറയുമ്പോൾ നമുക്ക് പരസ്പരം മനസ്സിലാവണമല്ലോ, അത് എങ്ങനെയാണ് നിങ്ങളുടെ ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ നടക്കുന്നത്?
അതിപ്പോൾ ഓരോരുത്തരുടെ ഏരിയ നമ്മൾ ഓരോ I D card അടിക്കുമ്പോഴും പേര് സേവ് ചെയ്യുമ്പോഴും നമ്മളിപ്പോൾ ജില്ലയിൽ മുന്നൂറ്റി അറുപത് പേരുണ്ട് I D കാർഡുള്ളവർ. അപ്പോൾ അവരുടെ പേര് അപ്പോൾ നമ്മൾ കമ്പ്യൂട്ടറിൽ സേവ് ചെയ്തിട്ടുണ്ട്. അവരെ വിളി പേരിപ്പോൾ ചിലർ പുക്കാട്ടുപടി, കങ്ങരപ്പടി, എറണാകുളം, തൃപ്പൂണിത്തുറ, അങ്ങനെ ഒരു ഏരിയ ജില്ലയിലെ ഒരു അതിർത്തിയുടെ ഓരോ ഓരോരുത്തർ താമസിക്കുന്ന ചിലർ സ്ഥലപ്പേരായിരിക്കും പറയണത്. ഇപ്പം ഞാൻ വീട്ടുപേരാണ് അറിയപ്പെടുന്നത്, തായ്ക്കാട്ടുകര സാഹിബ് സ്ഥലപ്പേരാണ് അറിയപ്പെടുന്നത്. അങ്ങനെ ഓരോരുത്തർക്കും വ്യത്യസ്തമായ പേരുകളാണ്. എല്ലാവരും ഉഷാറായതുകൊണ്ട് ഒറ്റ വിളിയിൽ എല്ലാവരും തിരിഞ്ഞു നോക്കുന്നതുകൊണ്ടാണ് ഈ വ്യത്യസ്തമായ കോഡ് ഉണ്ടാക്കിയേക്കണേണ് അങ്ങനെ അങ്ങനെ സംസാരിക്കാനായിട്ട്.
ഇപ്പം നമ്മൾ ഒരു എന്താ പറയുക ഒരു കൂട്ടായ്മ എന്നൊക്കെ പറയുമ്പോൾ ഒരേ പേരുള്ളവരുടെ ഒരു വാട്സാപ്പ് കൂട്ടായ്മ എന്നുള്ളതൊക്കെ മുമ്പേയും കണ്ടിട്ടുണ്ട്. ഇപ്പോൾ I D card എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് വളരെ എന്താ പറയുക എസ്റ്റാബ്ലിഷ്ഡ് ആയി വളരെ പ്രൊഫഷണലായ രീതിയിൽ തന്നെ പോകുന്ന ഒരു കൂട്ടായ്മയാണ് എന്ന് മനസ്സിലാക്കുന്നു. എന്നായിരുന്നു തുടക്കം? ഇതിൻ്റെ പിറകിൽ ആരൊക്കെയാണ്? അതിനെ പറ്റിയൊക്കെ ഒന്ന് പറയാമോ?
രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇതിൻ്റെ തുടക്കം. പാലക്കാടുള്ള അലവി സാഹിബാണ് തുടങ്ങിയത്. അലവി സാഹിബ് എന്ന് പറഞ്ഞാൽ നൗഷാദ് അലവി, വാപ്പാടെ പേരാണ്. അങ്ങനെ അലവി സാഹിബ്. അപ്പോൾ നമ്മൾ അങ്ങനെ പറയുള്ളൂ. അപ്പോൾ പതിനെട്ടിലാണ് അവർ ഇങ്ങനെ ഒരു കൂട്ടായ്മയ്ക്ക് രൂപം കൊടുത്തത്. ആദ്യം നാല് പേരാണ്. അത് ഒന്ന് ഒച്ചായി എന്ന് പറയും, പിന്നെ ഒന്ന് നാസ് എന്ന് പറയുന്ന, പിന്നെ ഒന്ന് പാതാരി. ഈ നാല് പേരാണ് ആദ്യം തുടക്കം കുറിച്ചത്. പിന്നെ അത് ഏഴ് പേരായി, അത് അത് എഴുന്നൂറ് പേരായി. എന്നൊരു ഏഴായിരത്തിൽ ചില്ലാനും ആളുകളുടെ ഒരു സംഘടന ഇത് വളർന്ന് മാറിയിരിക്കുകയാണ്.
അപ്പോൾ ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ എങ്ങനെ കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ ഒരാൾക്ക് വെറൈറ്റി പേരിടാം, അതല്ലെങ്കിൽ ക്ലാസ്സിൽ നമ്മളുടെ പേര് ഒരാൾക്ക് അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ പേര് ഒരാൾക്ക് ഉണ്ടാവരുത് എന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരു ഇതാണ്. എങ്ങനെയാണ് നൗഷാദ് എന്ന് പറയുന്ന ഒരു പേര് എക്കാലവും കൂട്ടത്തിൽ ഒന്നോ രണ്ടോ നൗഷാദുമാരുണ്ടായിട്ടുണ്ടോ?
നൗഷാദ് എന്ന പേര് ഒരു ഈ കാലഘട്ടത്തിൽ കുറവാണെങ്കിലും പുതുതലമുറക്ക് ഇടാൻ ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികൾക്ക് ഇടാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കാരണം ഞങ്ങളൊരു കൂട്ടായ്മയിൽ ഇപ്പോൾ ഈ ജില്ലയിൽ തന്നെ മുന്നൂറ്റി അറുപത് പേരുണ്ട്. എല്ലാ സം എല്ലാ ജില്ലയിലും ഉണ്ട്. ജി സി സിയിലുണ്ട്. ജി സി സി എല്ലാ മിക്കവാറും കൺട്രീസിലുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ സ്വരൂപിച്ചാണ് ഞങ്ങൾ ഇത്രയും വലിയ സംഘടനയായി മാറിയത്. പിന്നെ എല്ലാവർക്കും I D card ഉണ്ട്. മുന്നൂറ്റി അറുപത് മെമ്പർമാർക്ക് I D card അടിച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിൽ നമ്മുടെ എ ടി എം കാർഡ് പോലത്തെ നല്ല രീതിയിലാണ് അടിച്ചു വെച്ചേക്കണത്. അപ്പോൾ അതിന് മാസവരി മറ്റുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ, ഇദ്ദേഹം ചാരിറ്റി ചെയർമാനാണ്. ഞങ്ങളുടെ തായ്ക്കട്ട എന്നറിയപ്പെടുന്ന ആൾ ചാരിറ്റി ചെയർമാനാണ്. ഞാൻ ചാരിറ്റി വിങ്ങിൽ പ്രവർത്തിക്കുന്ന ആളാണ്. ഞാൻ കരിമനിക്കൽ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഞങ്ങൾ ചാരിറ്റി പ്രധാനമായിട്ട് ഞങ്ങൾ രക്തദാനമാണ് പ്രധാന ഞങ്ങളുടെ അജണ്ട. സൗഹൃദ കൂട്ടായ്മയിൽ നിന്ന് തന്നെ രക്തം കൊടുക്കലാണ്. ഞാൻ തന്നെ ഈ സംഘടനയിൽ വന്നതിന് ശേഷം ഒരു പതിനൊന്ന് തവണ പന്ത്രണ്ട് തവണ അടുത്ത്, അതിനു മുമ്പ് ഞാൻ രക്തം കൊടുക്കുന്ന ആളല്ലായിരുന്നു. ഇതിൽ വന്നതിന് ശേഷമാണ് എനിക്ക് പല സ്ഥലത്തും വിളി വന്നു. എനിക്കൊരു കുഞ്ഞു കൊച്ചിന് രക്തം കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നത് വലിയൊരു അനുഭവമായിരുന്നു. അതേപോലെ പല ഘട്ടങ്ങളും നമ്മൾ പലർക്കുമായിട്ട് പല പല സ്ഥലത്തുള്ള ആളുകൾക്ക് രക്തം നമ്മൾ ആളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഞങ്ങൾ അങ്ങനെ അറേഞ്ച് ചെയ്ത് ചെയ്യാറുണ്ട്. അങ്ങനെ ഇത് ഈ സംഘടനയിൽ വന്നതിന് ശേഷമാണ് നമുക്ക് രക്തം കൊടുക്കാനുള്ള ഒരു ഉണർവ് ഇതിന് ഇതിൻ്റെ താല്പര്യവും ഒക്കെ ഉണ്ടായത്.
ഇപ്പോൾ നൗഷാദ് എന്നുള്ള പേര് അങ്ങനെ ആരും ഇടാറില്ല. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ പോയാലും ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഒരു മൂന്നാല് നൗഷാദന്മാരെ കാണും. അങ്ങനെയാണ് ഈ ഒരു സംഘടന രൂപം കൊടുക്കാൻ വേണ്ടി പുള്ളി തോന്നിയത്. കാരണം ഒരു കല്യാണ വീട്ടിൽ പോയാലായാലും ഒരു ഏതെങ്കിലും ഒരു ആവശ്യ സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിലും കാണുമ്പോൾ മൂന്നാല് നൗഷാദന്മാരുണ്ടാവും. ആ ഒരു ഇത് വെച്ചിട്ടാണ് ഇപ്പോൾ തുടങ്ങി പുള്ളിക്ക് ആ ഒരു പ്രചോദനം കൊണ്ടിട്ടാണ് പുള്ളി അതങ്ങനെ തുടങ്ങിയത്. ഇന്ന് എല്ലാ സ്ഥലത്തും ഉണ്ട്. ജി സി സി ആറ് കൺട്രിയിൽ പിന്നെ നമ്മളുടെ സംഘടനയുണ്ട്. അവർ മെഡിക്കലിൻ്റെ ഷോപ്പ് വളാഞ്ചേരിയിൽ ജൂലൈയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിരണ്ടിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരെണ്ണം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് പോഞ്ഞാശ്ശേരിയിൽ മെഡിക്കൽ ഷോപ്പ്. അത് ജി സി സിയിലുള്ള നൗഷാദന്മാരുടെ ഒരു കൂട്ടായ്മയാണ്. ഇപ്പോൾ എറണാകുളത്ത് അടുത്ത് തന്നെ ഉണ്ടാവും, കൊല്ലത്തും ഉണ്ടാവും. പിന്നെ നാനൂറ്റി അൻപതോളം പേർക്ക് നമ്മൾ രക്തദാന രക്തം കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഈ വർഷത്തിന് ഇത്രയും നാളിനിടയിൽ നമുക്കൊരു പത്ത് ഇരുപത് ലക്ഷം രൂപയോളം നമുക്ക് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ പല ഇതായിട്ട് മുമ്പോട്ട് പോകുന്നു.
എന്തൊക്കെയാണ് ഏതൊരു എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു കച്ചവടം ചെയ്യുമ്പോൾ ആയിക്കോട്ടെ, ഇപ്പോൾ നമ്മളുടെ പേഴ്സണൽ ലൈഫിലായിക്കോട്ടെ, ഭാവി പദ്ധതികൾ ഉണ്ടാവും. എന്താണ് ഈ നൗഷാദ് എന്ന കൂട്ടായ്മയുടെ ഒരു ഇനിയുള്ള പദ്ധതികൾ, അങ്ങനെ എന്തെങ്കിലും സ്വപ്നങ്ങളുണ്ടോ?
ജനങ്ങളെ സഹായിക്കുക, ജനങ്ങളെ നമ്മൾ ചാരിറ്റി അങ്ങനെയുള്ള സാധുക്കളെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യമാണ് പ്രധാനമായിട്ടും. പിന്നെ സൗഹൃദമാണ് ഇതിൻ്റെ അടിത്തറ. ഞങ്ങൾ പല മാതാപിതാക്കളുടെ മക്കളാണ്, പല തമ്മിൽ തമ്മിൽ അറിയില്ലാത്തുള്ളവരാണ്. പല ജില്ലയുടെ അറ്റത്തുനിന്നും ഈ അറ്റത്തുനിന്നും വരെ ഇപ്പോൾ തിരുവനന്തപുരം വരെ കാസർഗോഡുള്ള ജന നൗഷാദ്മാരായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ ചെന്ന് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ ഞാനൊരു നൗഷാദിനെ വിളിച്ചാൽ എനിക്കവിടെ സൗകര്യങ്ങൾ ഒരുക്കി തരും. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ഇതിനകത്തുണ്ട്. പിന്നെ നമ്മൾ ജനങ്ങളുമായിട്ട് കൂടുതൽ അടുക്കാനുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ. അപ്പോൾ ഞങ്ങൾ ആഗസ്റ്റ് അടുത്ത ഈ വരുന്ന ആഗസ്റ്റ് പതിനഞ്ചിന് ഇനി ഒരു പൊതുവായ ഒരു പബ്ലിക് ക്ലീനിങ് അങ്ങനെയൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെയുള്ള പബ്ലിക്കിനോട് ബേസ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്.
ഇപ്പോൾ താങ്കൾ പറഞ്ഞൊരു സൗഹൃദം അല്ലെങ്കിൽ അതിനടിസ്ഥാനമാക്കി മുമ്പോട്ട് പോകുന്നൊരു കൂട്ടായ്മയാണ്. എങ്ങനെയാണ് നിങ്ങളുടെ ഫോണുകളിൽ ഈ പേരുകൾ സേവ് ചെയ്തിരിക്കുന്നത്? നൗഷാദ് എന്നാണോ ആദ്യം, അതോ ഈ പറഞ്ഞ ഒരാളെ മനസ്സിലാവാൻ സ്ഥലപ്പേരോ?
ഇത് എല്ലാവരും പേര് സ്ഥാനപ്പേരാണ് എഴുതിയേക്കുന്നത്, സ്ഥലപ്പേര്. ആ തായ്ക്കാട്ടുകര വേണമെങ്കിൽ തായ്ക്കാട്ടുകര, കരിമ്പനക്കൽ, നെല്ലിക്കുഴി, പിന്നെ എള്ളുമല, അങ്ങനെ ഓരോ ആളുകളുടെ സ്ഥലപ്പേരും അല്ലെങ്കിൽ വീട്ടുപേരുമായിട്ടാണ് എല്ലാം നമ്മൾ സേവ് ചെയ്തേക്കുന്നത്.
ഒന്ന് കാണിച്ചു തരുമോ?
നമ്മളങ്ങനെയാണ് സേവ് ചെയ്ത്.
എന്തെങ്കിലും രസകരമായ ഓർമ്മകളോ അല്ലെങ്കിൽ അനുഭവങ്ങളോ ഇപ്പോൾ വാട്സാപ്പ് ഗ്രൂപ്പിലാണെങ്കിലോ അല്ലെങ്കിൽ നേരിട്ട് ഇത് പറഞ്ഞ മാതിരി എന്തെങ്കിലും പ്രോഗ്രാമുകളിലോ അങ്ങനെ എന്തെങ്കിലും ഓർത്തെടുക്കാൻ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഈ പേരുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും രസകരമായ ഓർമ്മകളുണ്ടോ?
രസകരമായെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതിൻ്റെ ഒരു ഫുട്ബോൾ ഗ്യാങ് ഇറക്കിയായിരുന്നു. നൗഷാദ്മാർ തമ്മിൽ ഒരു ഒരു കളി, അതായത് ചെറിയ ഗെയിം. ആ ഒരു കളിയിൽ ഞങ്ങൾ എനിക്ക് ഞാനൊക്കെ പണ്ട് ചെറുപ്പകാലത്ത് കളിച്ചതായിട്ട് എൻ്റെ ഓർമ്മ. ഇപ്പം എനിക്ക് അദ്ദേഹം കൂട്ടാണ് ഞങ്ങൾ കളിച്ചപ്പോൾ ഞങ്ങളുടെ ആ ചെറുപ്പകാലം വീണ്ടും ഉണർന്ന് ഞങ്ങൾക്ക് തോന്നി. ഞങ്ങൾ കളിക്കാൻ കുറച്ച് നേരം കളിച്ചെങ്കിലും ആ ആ ഒരു ടൈം ഞങ്ങൾക്ക് ഒരുപാട് ഇരുപത്തഞ്ച് കൊല്ലം പഴയ സ്കൂൾ കാലഘട്ടം അല്ലെങ്കിൽ ആ ഒരു ടൈമിലേക്ക് ഞങ്ങൾ ഇറങ്ങിച്ചെന്നവർ ഞങ്ങൾക്ക് അങ്ങനെ ജേഴ്സി അടിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ പേരിൽ ടീഷർട്ട് അടിച്ച് ഞങ്ങൾ ബൂട്ടൊക്കെ അണിഞ്ഞ് നല്ല യൂണിഫോം അണിഞ്ഞ് നല്ല സ്റ്റാൻഡേർഡായിട്ടാണ് ഞങ്ങൾ പന്ത് കളി കളിച്ചത്. ഞങ്ങൾ ഞങ്ങളിൽ തന്നെ മത്സരം വെച്ച് അതൊരു ഭയങ്കര അനുഭവമായിരുന്നു. ടെറസ് വാടകയ്ക്ക് എടുത്ത് ഞങ്ങളങ്ങനെ കളിക്കുകയൊക്കെ ഉണ്ടായി.
അപ്പോൾ ഇതിൽ ആര് ജയിച്ചാലും പേരിനുള്ളൊരു ക്രെഡിറ്റ് നമുക്ക് എല്ലാവർക്കും ആണല്ലേ. ഇപ്പൊ നൗഷാദിന്റെ ഒരു ടീം ജയിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ നൗഷാദുമാർക്കും ആ ഒരു വിജയം അവകാശമാണെന്ന് പറയാം.
അത് തന്നെയാണ്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കൂട്ടായ്മയിൽ വരുമ്പോൾ നമ്മൾ ചെറിയൊരു കുട്ടിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നിച്ച് കൂടുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു നമ്മുടെ ബാല്യകാലത്ത് എങ്ങനെയായിരുന്നിരുന്നോ അതേപോലെ നമ്മൾ തമാശയും കാര്യങ്ങളൊക്കെയാണ്. കാരണം ഇന്ന് ഈ ടെൻഷനും കാര്യങ്ങളും സമ്മർദ്ദമായിട്ട് പോകുന്ന ഈ സമയത്ത് നമ്മളിങ്ങനെയുള്ള കൂട്ടായ്മയാകുമ്പോൾ ഇന്ന് ബന്ധങ്ങൾക്ക് വിലയില്ലാത്ത സമയമാണെന്ന്. ഇന്ന് ബന്ധങ്ങളില്ല. കാരണം എന്ന് പറഞ്ഞാൽ പരസ്പരം കാണാനോ പിടിക്കാനോ ഉള്ള ഇതില്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു വാട്സപ്പ് കൂട്ടായ്മ എന്ന് പറയുമ്പോൾ നമുക്കത് വളരെയധികം ശക്തി തരുന്നതാണ്. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാലോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാൻ നമ്മളൊരു കൂടപ്പിറപ്പിനെ പോലെ നമ്മളുടെ കൂടെ എന്നും ഇവർ നമ്മളുടെ കൂടെ ഉണ്ടാവും. അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം നമുക്ക് ഈ കൂട്ടായ്മയിൽ നമുക്ക് തരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഈ വൃദ്ധസദനം സന്ദർശിക്കും. അവിടെ അമ്മമാരിപ്പോൾ ഈ അടുത്ത് നമ്മൾ അമ്മ അമ്മമാർക്ക് ഒരു ദിവസം അവരൊപ്പം ചിലവഴിച്ചു. പിന്നെ ഈ രാത്രികാലങ്ങളിൽ ഈ ഉറക്കമൊഴിഞ്ഞ് വരുന്ന ഡ്രൈവർമാർക്ക് നമ്മൾ ചുക്ക് കാപ്പി വിതരണം നടത്താറുണ്ട്. പിന്നെ ഈ I M A blood ബാങ്കായിട്ട് നമ്മൾ രക്തദാനം നടത്തി. അങ്ങനെ രക്തദാന രംഗത്ത് കുറേ ഇത് ചെയ്യുന്നുണ്ട് നമ്മൾ.
ഇപ്പോൾ താങ്കൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി ഒരു കുഞ്ഞിന്, ചെറിയൊരു കുഞ്ഞിന് രക്തദാനം ചെയ്യേണ്ടി വന്നൊരു ആ അതൊന്ന് വിശദമായി പറയാമോ?
ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ രോഗിനെ കാണുന്നില്ല, പേഷ്യൻറ്റിനെ അവരെ ബൈ ചാനലിൽ ഞാൻ കാണുന്നില്ല, ഫോണിൽ കൂടെയുള്ള ഇതിലാണ് ചെല്ലണത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവരെന്നെ കാണാൻ വേണ്ടി ആകാംക്ഷയോടെ വന്നാണ്. ഈ അവർ കോഴിക്കോടുള്ള ടീമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ സ്ഥിരം കൊടുക്കണ ആളാണ്, പോയിക്കോളാൻ പറയുകയും ചെയ്തു. അപ്പോൾ അവർ പോകണമെന്നില്ല. അപ്പോൾ എന്താ എന്താ അസുഖം എന്താ അങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു കുഞ്ഞു കൊച്ച് ഒന്നര വയസ്സ് രണ്ട് വയസ്സ് താഴെയുള്ളൂ, കൊച്ചിന് എന്തോ ആർട്ട് മാറ്റി എന്തോ വലിയ കേസാണ്. അപ്പോൾ അതിന് ബ്ലഡ് കൊടുക്കണ ഇത് വന്നപ്പോൾ എനിക്ക് ഇത് ബ്ലഡ് കൊടുക്കേണ്ടതാണെന്നുള്ളൊരു തോന്നൽ ആ അവിടെ വളരെ ബുദ്ധിമുട്ട് തോന്നി. കാരണം പലരും ബ്ലഡ് കൊടുക്കാൻ ഈ കാലഘട്ടത്തിൽ സമയം കണ്ടെത്താറില്ല. എല്ലാവരും തയ്യാറാണ്, ആർക്കും സമയമില്ല. കാരണം പറഞ്ഞ പോലെ എല്ലാവരും പറഞ്ഞാൽ ജോലി പോകും, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഞാൻ എറണാകുളത്ത് വർക്ക് ചെയ്യുമ്പോൾ ചിലർ പെരുമ്പാവൂരായിരിക്കും. അപ്പോൾ അവിടെ പോയി വന്നു പോകണ താമസം ഓർത്തിട്ടാണ് ആരും കൊടുക്കാത്തത്. കൊടുക്കാൻ എല്ലാവർക്കും താല്പര്യമുണ്ട്, പക്ഷേ ആളിരിക്കും.
ഇരിക്കണോടത്തിൽ വന്ന് ബ്ലഡ് കൊണ്ടുപോകാൻ തയ്യാറായാൽ എല്ലാവരും കൊടുക്കും. ഈ ജോലി സ്ഥലത്ത് എല്ലാവരും വന്ന് ബ്ലഡ് കൊണ്ടുപോകില്ലല്ലോ. ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ എല്ലാവർക്കും മടിയുള്ളതുകൊണ്ടാണ് ആളുകൾ പുറകോട്ട് പോകണമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു ആ ഒരു അനുഭവത്തിൽ.
ഇപ്പോൾ നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ എന്താ പറയുക, തിരക്കിട്ടൊരു ജീവിതത്തിനിടയിൽ ഇപ്പോൾ ഒരു ആനുവൽ മീറ്റ് പോലെയോ അങ്ങനെ എന്തെങ്കിലും എപ്പോഴെങ്കിലും കൂടിയിട്ടുണ്ടോ?
നമ്മൾ ചിട്ടയായ പ്രവൃത്തിയിലൂടെയാണ് നമ്മൾ സംഘടന പോണത്. കാരണം എല്ലാ വർഷവും നമ്മളെ ജില്ലാ സംഗമം ഉണ്ടാവും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബത്തിലുള്ള എല്ലാവരും കൂടെ കൂടിയിട്ടുള്ള ഇതാണ്. അന്ന് നമ്മൾ ബ്ലഡ് കൊടുക്കുന്നവരെ ആദരിക്കും, ബ്ലഡ് ഡൊണേഷൻ ചെയ്യുന്നവരെ ആദരിക്കും. അതുപോലെ തന്നെ S L C plus two വിദ്യാർത്ഥികൾക്ക് അവർ അവർക്ക് നമ്മൾ മൊമെൻറ്റോ നൽകി സ്വീകരിക്കാറുണ്ട്. എല്ലാ വർഷവും അങ്ങനെ മൊമെൻറ്റോ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ബ്ലഡിൻ്റെ ആവശ്യമെന്ന് പറഞ്ഞാൽ ദിനം ദിനം ഇന്നത്തെ അവസ്ഥ വെച്ചിട്ട് കൂടി വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ ഇരു ഇരുന്നൂറോളം രക്തദാനത്തിന് തയ്യാറായുള്ള ഇരുന്നൂറോളം നൗഷാദന്മാരെ ഉൾപ്പെടുത്തിയിട്ട് ഒരു രക്തദാന സേന രൂപീകരിച്ചിട്ടുണ്ട്.
ഇപ്പോൾ എങ്ങനെയാണ് നിങ്ങളിപ്പം നമ്മളിപ്പോൾ കേൾക്കുന്ന ശ്രോതാക്കളിൽ തന്നെയാണെങ്കിലും ഏതെങ്കിലും ഒരു നൗഷാദ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ സംഘടനയിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഭാഗമാവണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്?
ഇപ്പം നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംഘടനയിൽ ഇപ്പോൾ നമ്മൾ ഒരു കല്യാണ വീട്ടിൽ പോകണതാണ്. അപ്പോൾ നമ്മൾ പേര് ചോദിക്കുമല്ലോ ഓട്ടോമാറ്റിക്കലി, എന്താണ് പേരെന്നൊക്കെ ചോദിച്ച് പരിചയപ്പെടാൻ നൗഷാദ് എന്ന് പറഞ്ഞാൽ നമ്മളപ്പം തന്നെ പിടിക്കും. പിടിച്ചിട്ട് അവർ ഫോൺ നമ്പർ വാങ്ങി ഇന്ന ഒരു സംഘടനയുണ്ട്, ഇന്ന കാര്യങ്ങളുണ്ടെന്നും പറഞ്ഞ് അവരോട് പറഞ്ഞ് അവർക്ക് നമ്പർ കൊടുക്കും. ഈ നമ്പർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതിൽ ഈ പിന്നെ രണ്ട് പേരെ അതിനായിട്ട് നിർത്തിയിട്ടുണ്ട്. ഈ നമ്പർ കൊണ്ടുവന്ന ആൾക്ക് കൊടുക്കാൻ നേരത്തെ ആൾ വിളിക്കും. വിളിച്ചു കഴിഞ്ഞിട്ട് അവരോട് സമ്മതം ചോദിക്കും. നിർബന്ധിക്കാറില്ല ആരെയും. നിങ്ങൾക്ക് ഈ സംഘടനയിൽ ചേരാൻ താല്പര്യമുണ്ടോ, ഇന്നമാതിരി കാര്യങ്ങളാണ്. കാരണം ഇത് പുറത്തുനിന്ന് മറ്റുള്ള പിരിവോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം സാധാരണക്കാരായ ആളുകളാണ്. നമ്മൾ തന്നെയാണ് ഇതിലുള്ള ചെറിയ പിരിവുകളൊക്കെ എടുത്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനുള്ള താല്പര്യമുണ്ടോ, ഇതിൽ കൂടാൻ താല്പര്യമുണ്ടോ എന്ന് പറയുമ്പോൾ അവർ ഓക്കെ പറയണമെങ്കിൽ നമ്മളൊരു ഇതുണ്ട് നമ്മളുടെ ബയോഡാറ്റ ഉള്ള ഡീറ്റെയിൽ, അതിൽ നമുക്ക് പേരും കാര്യങ്ങളൊക്കെ അയച്ചു തരാൻ വേണ്ടി പറഞ്ഞാൽ അവർക്ക് കൊടുക്കും. അവരത് ഫില്ല് ചെയ്ത് തരും. നൂറ് രൂപ അഡ്മിഷൻ ഫീസുണ്ട്. അത് തന്നതിന് ശേഷം ഒരു ഫോട്ടോയും തരും. ഫോട്ടോ എന്ന് പറഞ്ഞാൽ നമുക്ക് I D card അടിക്കാൻ വേണ്ടിയിട്ടാണ്, അവരെ ഡീറ്റെയിലൊക്കെ വെച്ചിട്ട് I D card അടിക്കാനാണ്. അപ്പോൾ അത് അവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് നൂറ് രൂപ ഫീസ് അടച്ച് ഈ സാധനം നമുക്ക് തന്ന് ഫോട്ടോയും തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത ആളെ ഏൽപ്പിക്കും. അടുത്ത ആൾ ആഡ് ചെയ്യും ഈ ആളെ. അപ്പോൾ ഈ പറയും ഇതിന് ഇതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇതിൽ പല ആളുകളുണ്ട്, പല രാഷ്ട്രീയത്തിൽപ്പെട്ടവരുണ്ട്, മതവിഭാഗത്തിൽ തന്നെ പല വ്യത്യസ്തമായ അഭിപ്രായമുള്ളവരൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊന്നും അതിനെ ബാധിക്കില്ല. കാരണം നമ്മൾ ഈ ഇതിലോട്ട് യാതൊരുവിധ കാരണവശാലും ഈ ഗ്രൂപ്പിൽ മതമോ രാഷ്ട്രീയപരമായോ ജാതിപരമായോ ഒരു കാര്യവും ഇതിൽ നമുക്ക് ചെയ്യാൻ പാടില്ല എന്ന് നമ്മളുടെ ഇതിലുള്ളതാണ്. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളുടെ ഈ ഉള്ള നിയമാവലി നമ്മൾ ഇട്ടുകൊണ്ടിരിക്കും, ഇടയ്ക്കിടയ്ക്ക് ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ആരും അതിനെക്കുറിച്ച് ആരും ഇതില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ സംഘടനയിലുള്ള ഗ്രൂപ്പ് അംഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സപ്പോർട്ടാണ്. കാരണം അവരാണ് നമ്മളുടെ ഇത്രയും നാൾ നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. കാരണം മറ്റുള്ളൊരു ഒരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു തല്ലുപിടുത്തങ്ങളോ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിധത്തിലുള്ള ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല ഡീസൻ്റായിട്ട് തന്നെ പോകുന്നത്. സന്തോഷമാണ് അതുകൊണ്ടിട്ട്. ഇപ്പം നമുക്ക് ഇവിടുന്ന് പിന്നെ ഒരു തിരുവനന്തപുരത്ത് എവിടെയെങ്കിലും ഒരു ആവശ്യത്തിന് പോകണം, ഇപ്പം എൻ്റെ മോൾക്ക് അവിടെ ഒരു എക്സാം പെട്ടെന്ന് വന്ന്, അപ്പോൾ പോയത് നേരത്തെ എന്ന് പറഞ്ഞാൽ എനിക്ക് ടെൻഷനായിരിക്കുമല്ലോ, കാരണം എനിക്ക് ജോലി ഉണ്ടെങ്കിൽ. ഇന്നെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഞാൻ വിളിച്ച് പറഞ്ഞത് ഇന്ന സ്ഥലത്ത് ആ നൗഷാദ് അതെ എൻ്റെ മോള് വന്നിട്ടുണ്ട്, അവൾ ഇന്ന കാര്യത്തിന് വേണ്ടി വന്നതെന്ന് പറയുമ്പോൾ അവരത് ഓക്കെ രണ്ട് കൈയും സ്വീ നീട്ടി സ്വീകരിക്കും. അവരപ്പം തന്നെ റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ, ബസ് സ്റ്റാൻഡിലാണെങ്കിൽ അവരവിടെ ചെല്ലുക, ഈ കുട്ടീനെ കളക്ട് ചെയ്ത് അവർ അവിടെ എന്താണ് കാര്യങ്ങൾ അതൊക്കെ നിറവേറ്റി വേണമെങ്കിൽ അവിടെ വീട്ടിൽ നിർത്തി രണ്ടോ മൂന്നോ ദിവസവും ചിലപ്പോൾ നിൽക്കേണ്ടി വരും. അതൊക്കെ ചെയ്ത് അവർ തിരിച്ചിവിടെ വരുന്നവർ അവർ അത്രയും ഇതായിട്ട് കെയർ ചെയ്ത് നോക്കും. ഇതൊക്കെ തന്നെയാണ് ഈ സംഘടന കൊണ്ടിട്ട് നമുക്ക് വലിയൊരു ആശ്വാസവും സന്തോഷവും അത് തന്നെയാണ്.
ഇപ്പോൾ നമ്മൾ ഒരു പേരിൽ എന്തിരിക്കുന്നു എന്നൊരു ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. എന്തുമാത്രമാണ് ഒരു മനുഷ്യന് തൻ്റെ പേര് എന്നുള്ളത്? ഇപ്പോൾ പേര് കൊണ്ട് ഒരു കൂട്ടായ്മ റൺ ചെയ്ത് പോകുന്ന ഒരുപാട് സൗഹൃദങ്ങൾ കിട്ടിയിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. ഏഹ് പേര് എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എന്തുമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്?
ഈ കൂട്ടായ്മയിൽ വന്നതിന് ശേഷമാണ് ഈ പേരിന് ഇത്രയും പ്രസക്തി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം സാധാരണ നൗഷാദ് എന്ന് പറഞ്ഞാൽ എല്ലാവരും പറഞ്ഞൊരു നൗഷാദ് എന്നുള്ളൊരു വിളിപ്പേര്. പക്ഷേ ഇപ്പോൾ ഇദ്ദേഹം ഇത് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഡെയിലി ഞങ്ങൾ മിക്കവാറും അങ്ങോട്ടും കമ്മ്യൂണിക്കേഷൻ ഉള്ള ആൾക്കാരാണ്. ഒരു ഒരു ഞങ്ങൾ എക്സിക്യൂട്ടീവ് മെമ്പർമാരാണ്. അതുകൊണ്ട് തന്നെ മിക്കവാറും അല്ലാണ്ട് മെമ്പർ മറ്റുള്ള മെമ്പർമാരുണ്ട്, മറ്റൊരു വാർഷികത്തിനാണ് കാണുള്ളൂ. ഞങ്ങളെന്ന് പറഞ്ഞാൽ നിരന്തരം എപ്പോഴും ബന്ധപ്പെടുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ നമ്മുടെ കൂടപ്പിറപ്പ് ഡെയിലി വിളിച്ച് ചോദിക്കൂല. എൻ്റെ തൊട്ട് ചേർന്നതിന് എൻ്റെ അനിയൻ്റെ വീട്, വഴക്കൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ ആ അത് അത് അത്രേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ ഈ ഇദ്ദേഹവും ഞാനുമായിട്ട് ഒരു അഞ്ചെട്ട് വയസ്സിന് വ്യത്യാസമുണ്ട്. പക്ഷേ ഞങ്ങൾ എടാ പോടാ ബന്ധാണ്. ഇതിലാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതാണ് ഒരു ചേട്ടനെന്നോ അനിയനെന്നോ ഇല്ല, എല്ലാവരും എടാ വാടോ എന്നുള്ള ആ ഒരു വിളിയിലാണ്, ഒറ്റ വിളിയിൽ എല്ലാവരും വിളിയാക്കുകയും ആ ഒരു സൗഹൃദം നിലനിർത്താൻ വേണ്ടി. ഇപ്പോൾ എത്ര മൂത്താളെ ഞങ്ങൾ എടാന്ന് വിളിക്കും, എത്ര അനിയനെയും ഞങ്ങൾ എടാന്ന്, ആ ഒരു സന്തോഷത്തിൽ എടോ പോടോ എന്നുള്ള വിളിയിൽ തന്നെ ഒരു ബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ വളരെ സന്തോഷമാണ്. ഇപ്പോൾ ഞങ്ങളൊരു യാത്രയെന്ന് പറഞ്ഞാൽ തന്നെ വെറുതെ എല്ലാം മാറ്റി വെച്ച് ഞങ്ങൾ എവിടെയെങ്കിലും അടുത്തൊരു കമ്മി വേറെ ജില്ല അടുത്ത ജില്ലയിലൊക്കെ വേറെ കമ്മി ജില്ലാ കമ്മിറ്റിയൊക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങളെ വിളിക്കാറുണ്ട് സംഗമത്തിന്. അത് ഞങ്ങൾ അന്ന് പോകാമെന്ന് പറഞ്ഞ് വെറുതെ വണ്ടി എടുത്ത് ഞങ്ങൾ പോകണതാണ്. അതൊരു യാത്ര, ഒരു വൈബ്, ആ പോണേലൊരു സന്തോഷം കണ്ടെത്തുകയാണ്. കാരണം അപ്പോൾ നമ്മുടെ ഇതേ പറഞ്ഞ പോലെ തന്നെ ചെറുപ്പകാലം വീണ്ടും നമുക്ക് തിരിച്ചു വരാണ്. അത് നമുക്ക് ഇത്രയും നമ്മൾ ഈ തിരക്കിനിടയിലും നമ്മുടെ വീട്ടിലെ ടെൻഷനും മറ്റുള്ള ഈ നമ്മുടെ തൊഴിലുമായ എല്ലാവിധ ടെൻഷനുള്ള കാലഘട്ടത്തിൽ കൂടെ നമ്മൾ മുന്നോട്ട് പോകണേ. അതിനിടയിൽ ഇങ്ങനെ ഒരു സൗഹൃദം നിലനിർത്താൻ പറ്റുന്നത് വളരെ ഈ കാലഘട്ടത്തിന് വളരെ, പ്രത്യേകിച്ച് ഈ ഫോണുമായിട്ട് ബന്ധപ്പെട്ടുള്ളതുകൊണ്ട് ഞാൻ പഠിച്ച കാലത്തുള്ള കൂട്ടുകാർ തന്നെ എന്നെ നമുക്ക് ബന്ധപ്പെടാൻ ഇപ്പോൾ കുറവാണ്. കാരണം ആളുകളെല്ലാം ഫോണിൻ്റെ തിരക്കിലും ബിസിനസ്സും പണത്തിൻ്റെയും പുറകെയാണ്. ഇപ്പോൾ ഇതിൽ വന്നതിന് ശേഷം നമുക്ക് ആ പഠിച്ചതിൽ കൂടുതൽ ബന്ധങ്ങൾ ഇപ്പോൾ ഇവിടെ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഈ പേരിലുള്ള മഹത്വം അത് തന്നെയാണ്, സൗഹൃദം നിലനിർത്താൻ വീണ്ടും വീണ്ടും ഇപ്പം നമ്മളിങ്ങനെയുള്ളവരെ വീണ്ടും എടുത്തുകൊണ്ട് ഞങ്ങളുടെ നിയമാവലി പറഞ്ഞിട്ട് വീണ്ടും അങ്ങനെ എടുക്കും. നിയമാവലി ഇത് തന്നെയാണ്, രാഷ്ട്രീയമല്ല മതമല്ല. ഞങ്ങളുടെ മതത്തിൽ തന്നെ മത വ്യത്യസ്തമായ അഭിപ്രായമുള്ളവരുണ്ട്. ഞങ്ങളുടെ ഈ മതത്തിൽ പല ടൈപ്പ് പ്രാർത്ഥന പ്രാർത്ഥന ഒന്ന് തന്നെയാണ്. അതിൻ്റെ അത് കഴിഞ്ഞിട്ടുള്ളൊരു ടൈം ടേബിളിന് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ അതൊക്കെ അതൊന്നും ഇതിന് ബാധകമല്ല. ഇതെല്ലാം ഒറ്റ പേരിൽ ഒരൊറ്റ പേരിൽ അറിയപ്പെടും എന്നുള്ളതിൽ തന്നെ ആ നിയമാവലി ഇട്ടിട്ട് അത് താല്പര്യമുള്ളവർ മാത്രമാണ് ഞങ്ങൾ ആരും നിർബന്ധിച്ച് കയറ്റാറില്ല. എന്നിട്ട് ഇനിയും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇഷ്ടം പോലെ ഇതുമായിട്ട് സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഞങ്ങൾ നല്ല നല്ല പ്രവർത്തനങ്ങൾ ആഗ്രഹിക്കുന്നു.
ഇപ്പോൾ ഇതുപോലെ ഇപ്പോൾ നൗഷാദ് എന്ന ഒരു കൂട്ട പേരുള്ളവരുടെ കൂട്ടായ്മ വളരെ സക്സസ്ഫുൾ ആയിട്ട് മുമ്പോട്ട് കൊണ്ടുവന്നു. ഇപ്പോൾ നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഇങ്ങനെ ഒരു പക്ഷേ വളരെ കോമൺ ആയി എന്ന് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അയ്യോ എന്തൊരു കോമൺ പേരാണ് എന്ന് സ്വയം ദുഃഖിച്ച് ആരെങ്കിലുമൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ അവരോട് എന്താണ് പറയാൻ ഉള്ളത്? ഇങ്ങനെ ഒരു കൂട്ടായ്മയെ മറ്റു പേരുകാരെ പ്രോത്സാഹിപ്പിക്കുമോ?
തീർച്ചയായിട്ടും അങ്ങനെയുള്ള പേരുകാർ ഇതേപോലത്തെ കൂട്ടായ്മകൾ ഉണ്ടാക്കണം. ശരിക്കും അതൊരു നല്ല കാര്യമാണ്. നല്ലതിനാണെങ്കിൽ നല്ല ചിന്തയോടുള്ള നല്ല രീതിയിൽ ഇത് മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ നല്ലതാണ്. ഈ ഇങ്ങനെയുള്ള കൂട്ടായ്മ വേണം. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ ഒരു ഈ ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചെറുതായി പോകുന്നു, നമ്മളൊരു നമ്മളെ ബാല്യകാലം കിട്ടുന്നു, നമുക്കെല്ലാം കൊണ്ടും ഒരു സന്തോഷമാണ്. അത് നല്ല ചിന്തയോടെ ഇത് പ്രവർത്തിക്കണം, എന്നാലേ അതിന് ഫലം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടിട്ട് മറ്റുള്ള പേരുകാരും ഇതേപോലത്തെ സംഘടനകൾ ഉണ്ടാക്കുക, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ജാതി മതം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിൽ കൊണ്ടുവരാതെ എല്ലാവരും മനുഷ്യരാണെന്നുള്ള പരിഗണന കൊടുത്തുകൊണ്ടിട്ട് എല്ലാവരും സ്നേഹിച്ച് എല്ലാവരും ചേർത്ത് പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ സന്തോഷം നമുക്ക് കിട്ടും. നമുക്ക് എത്ര ദുഃഖമാണെങ്കിലും അതിന് നമുക്കൊരു സന്തോഷം ഉണ്ടാവും.
ഈ ജില്ലയിലെ ആർക്കു വേണമെങ്കിലും ഞങ്ങളെ ബന്ധപ്പെടാം. ഈ രക്തദാന മേഖലയിൽ ഈ സംഘടന രണ്ടായിരത്തി ഇരുപത്തൊന്നില് ആണ് എറണാകുളം ജില്ലയിൽ രൂപീകരിച്ചത്. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനെട്ട് മുതലുണ്ട്. ഇരുപത്തൊന്നിലാണ് ജില്ലാ കമ്മിറ്റി രൂപീകരണമൊക്കെ വന്നത്. ആ കാലഘട്ടം മുതൽ ഞാൻ പ്രവർത്തിക്കുന്ന ആളാണ്. അന്ന് മുതൽ നമ്മൾ എല്ലാവർക്കും രക്തം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഇതിൻ്റെ പ്രധാന നേതൃത്വം വഹിച്ചിരുന്നത് ഇ എച്ച് സാഹിബായിരുന്നു. ഇ എച്ച് ചെമ്പർക്കി എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം ഒരു ഫോറസ്റ്റ് ഓഫീസറാണ്. ആ പുള്ളിയുടെ ഉണർവ് കൊണ്ടാണ് ഞങ്ങളൊക്കെ ഇതിൽ പ്രവർത്തിക്കാനായിട്ട് കൂടുതൽ വന്നത്. പിന്നെ ആർക്ക് വേണമെങ്കിലും ഈ ജില്ലയിൽ നിന്ന് വിളിക്കാവുന്ന നമ്പർ തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റഞ്ച് അറുപത്തൊന്ന് പൂജ്യം നാല് തൊണ്ണൂറ്റി രണ്ട്. ഈ നമ്പർ തായ്ക്കാട്ടുകര സാഹിബാണ്, ചാരിറ്റി ചെയർമാനാണ്. അദ്ദേഹം ഈ രക്ത എന്തെങ്കിലും ഇങ്ങനെയുള്ള രക്തദാന കേസുകളുമായി ബന്ധപ്പെട്ട് ആർക്കും വിളിക്കാവുന്നതാണ്. ഇപ്പം ഇന്ന നൗഷാദ്മാർക്കെന്ന് മാത്രമല്ല, ഞങ്ങൾ കൊടുത്തേക്കണൊക്കെ നൗഷാദ്മാർക്കല്ല, പുറത്തുള്ളവർക്കാണ്. കോഴിക്കോട് പോലെ കാസർഗോഡ് പോലെ തിരുവനന്തപുരം മറ്റുള്ള ആളുകൾക്കുമാണ്. ഞാൻ നൗഷാദ് എന്നുള്ള പേരുള്ളവർക്കല്ല കൊടുത്തേണേ, മറ്റുള്ള മതത്തിലെ മതം പറയണില്ല എങ്കിൽ തന്നെ മറ്റുള്ള മതപരമായ ആൾക്കാർക്കാണ് ഞങ്ങൾ കൊടുത്തേക്കണതെല്ലാം. അത് ഇനിയും കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡുള്ളവർ ഞങ്ങളെ ബന്ധപ്പെടാറുണ്ട്. ഏറ്റവും കൂടുതൽ എറണാകുളം ജില്ലയിലാണ് ഹോസ്പിറ്റൽ ചികിത്സ, നല്ല ഫെസിലിറ്റിയുള്ള ചികിത്സ എറണാകുളം ജില്ലയിലായതുകൊണ്ട് തന്നെ എല്ലാവരും ഇവിടെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ രക്തത്തിന് ഏറ്റവും ആവശ്യമാവുന്നത് ഇവിടെ തന്നെ. അതുകൊണ്ട് രക്തം കൊടുക്കാനുള്ളവരും ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നത് ഞങ്ങൾ ഇത് ഈ റേഡിയോ കൂടെ തന്നെ അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ ഒരേ പേര് മാത്രമല്ല, ഒരേ ചിന്തയോടെ ഒരേ സദുദ്ദേശത്തോടെ ഒരുമിച്ച് നിൽക്കുന്ന ഒരുപാട് നൗഷാദുമാരുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ യുവവാണിയിൽ നമ്മൾ കേട്ടത്. നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്
കരിമനിക്കൽ നൗഷാദ്.
നൗഷാദ് തായ്ക്കാട്ടുകര.
ഒപ്പം ഉണ്ടായിരുന്നത് ഫെറിൻ.
kochi ആകാശവാണിയുടെ യുവവാണി പരിപാടിയിൽ വിവിധ പരിപാടികൾ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ? പതിനെട്ടിനും മുപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അവസരം. യൂത്ത് ക്ലബ്ബുകൾക്കും പങ്കെടുക്കാം. ഇതിനായി നിങ്ങളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് സന്ദേശം അയക്കാം. സന്ദേശങ്ങൾ യുവവാണി എന്ന തലക്കെട്ടോടെ വേണം അയക്കാൻ. നമ്പർ ഒരിക്കൽ കൂടി പറയാം: തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട്. Nine double four seven five six double two one two. Yuvavani എന്ന തലക്കെട്ട് കൊടുക്കാൻ മറക്കരുത്.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.